സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ പാട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പലരും നമുക്ക് പാട്ട് പാടി അയക്കുന്നുണ്ട്. പലർക്കും അറിയില്ല എങ്ങനെയാണ് പ്രോപ്പറായിട്ട് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഞാൻ സാം ഷമീർ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് സ്റ്റുഡിയോയിൽ വന്ന് ചെയ്യാന്നുള്ളതാണ്. കാരണം പ്രോപ്പറായിട്ട് സ്റ്റുഡിയോ ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ വന്ന് തന്നെ റെക്കോർഡ് ചെയ്യണം. അപ്പോൾ സ്റ്റുഡിയോയിൽ വന്ന് ചെയ്യാനായിട്ട് ഈ മേലെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ വന്ന് പാടാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ വരാൻ യാതൊരുവിധ ഓപ്ഷനും ഇല്ല, നിങ്ങൾ അബ്രോഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചാൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ മിക്സ് ചെയ്ത് തരും. അപ്പോൾ എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുക, അതാണ് ഇനി പറയാൻ പോകുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്ന്, നമ്മുടെ ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന റെക്കോർഡിംഗ് ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം. രണ്ടാമത്, തേർഡ് പാർട്ടി ആപ്ലിക്കേഷനായിട്ടുള്ള ബാൻ ലാബ് യൂസ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന വോയിസ് റെക്കോർഡിംഗ് ആപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് രണ്ട് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണും ഒരു ലാപ്ടോപ്പും ആവശ്യമുണ്ട്. നമ്മൾ പാടാൻ ഉദ്ദേശിക്കുന്ന പാട്ടിൻ്റെ കരോക്കെ ഒരു മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിലോ പ്ലേ ചെയ്തിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കുക. മറ്റൊരു മൊബൈൽ ഫോണിൽ മൊബൈൽ ഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന വോയിസ് റെക്കോർഡിംഗ് ആപ്ലിക്കേഷൻ ഉണ്ട്. ആൻഡ്രോയിഡ് ആണെങ്കിൽ റെക്കോർഡർ എന്നാണ് അതിൻ്റെ പേര്, ഐഫോൺ ആണെങ്കിൽ വോയിസ് മെമോസ് എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ മറ്റൊരു ഡിവൈസിൽ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ കേൾക്കുന്ന കരോക്കയുടെ കൂടെ പാടുന്ന സമയത്ത് നമ്മളെ മറ്റൊരു ഫോണിൽ ഈ റെക്കോർഡിംഗ് ആപ്പിൻ്റെ അകത്ത് നമ്മൾ വോക്കൽ മാത്രം റെക്കോർഡ് ചെയ്യാണ് വേണ്ടത്. നമ്മൾ പാടുന്ന സമയത്ത് ഫോൺ ഇങ്ങനെ പിടിക്കാതെ നമ്മളെ മൈക്ക് വരുന്നത് ഈ ഫോണിൻ്റെ താഴെ ഭാഗത്തായതുകൊണ്ട് തന്നെ അതിലേക്ക് പാടുന്ന സമയത്ത് നമ്മൾ വായിൽ നിന്ന് വരുന്ന എയറൊക്കെ തട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് വോക്കലിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ ഇങ്ങനെ വേണം പ്ലേസ് ചെയ്യാനായിട്ട്. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇത്ര അടുത്ത് പിടിക്കാതെ കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഫയൽ സേവ് ചെയ്തിട്ട് നമുക്ക് ഡോക്യുമെൻ്റ് ആയിട്ട് അയച്ചു കഴിഞ്ഞാൽ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ നമ്മൾ മിക്സ് ചെയ്ത് തരും. തേർഡ് പാർട്ടി ആപ്ലിക്കേഷനായിട്ടുള്ള ബാൻ ലാബ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിൽ ബാൻ ലാബ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇൻ്റർഫേസ് തുറക്കുമ്പോൾ തന്നെ ഓപ്പൺ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് താഴെ ഒരു ഇത് കാണാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ ഏറ്റവും താഴെ ഇമ്പോർട്ട് ട്രാക്ക്, അതിൽ നമ്മൾ പാടാൻ ഉദ്ദേശിക്കുന്ന കരോക്കെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഇമ്പോർട്ട് ട്രാക്ക് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫയൽ മാനേജർ എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. അതിൽ ബ്രൗസ് ഫയൽസ് കൊടുത്തിട്ട് ഞാൻ തൽക്കാലം ഒരു കരോക്കെ ഇമ്പോർട്ട് ചെയ്യുന്നു. ഇതിലേക്ക് കരോക്കെ ഇമ്പോർട്ടായി. എൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു പ്ലസ് ബട്ടൺ കാണാം. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് ഓഡിയോ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്, അത് കൊടുക്കുക. ഇപ്പോൾ നമുക്കത് പാടാനുള്ള സെറ്റപ്പായി. ഹെഡ്സെറ്റ് വെച്ചിട്ട് വേണം പാടാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. നോയ്സ് ഇല്ലാത്ത സ്ഥലം ചൂസ് ചെയ്യുക. കാറിൻ്റെ അകത്തു നിന്നൊക്കെ പാടിയാൽ ഒന്നും കൂടെ ബെറ്റർ ആവും.
ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു കരോക്കയുടെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, പാടുക. ശേഷം ഈ ഒരു കരോക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു വോക്കൽ മാത്രം സേവ് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിൽ ഡോക്യുമെൻ്റായിട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കരോക്കയും വോക്കലും തമ്മിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് വാട്സപ്പിൽ ഡോക്യുമെൻ്റ് ആയിട്ട് നിങ്ങൾ പാടിയ ഫയൽ നമുക്ക് അയച്ചു തന്നാൽ നല്ല സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചയച്ചു തരുന്നതാണ്. പാട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ പ്രൈസും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ thank you so much.